അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. ഏറെ ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ 8-ാം അധ്യായം സൂറത്തുൽ അൻഫാലിലെ ആദ്യത്തെ 14 വചനങ്ങളാണ് കഴിഞ്ഞ 3 ഭാഗങ്ങളിലൂടെയായി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്ന് 15-ാമത്തെ ആയത്ത് മുതൽ നമ്മുടെ ചർച്ചക്ക് എടുക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതുമുല്ലദീന കഫറൂ സഹ്ഫാ ഇദാ ലഖീതുമുല്ലദീന കഫറൂ സഹ്ഫൻ ഫലാ തുവല്ലൂഹുമുൽ അദ്ബാർ. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വിശ്വസിച്ചവരെ വിളിച്ചുകൊണ്ട് അവരെ ഒരു കാര്യം അറിയിക്കുകയാണ്. ഇദാ ലഖീത്തും, നിങ്ങൾ കണ്ടുമുട്ടിയാൽ, അലദീന കഫറൂ, അവിശ്വസിച്ചവരായിട്ടുള്ള ആളുകളെ നിങ്ങൾ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ എന്തു ചെയ്യണം? സഹ്ഫം ഫലാ തുവല്ലൂഹുമുൽ അദ്ബാർ. സഹ്ഫൻ എന്ന് പറഞ്ഞാൽ അവരെങ്ങനെ വരുന്നവരായിട്ട്, പടയൊരുക്കി തിരക്കി വരുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഫലാ തുവല്ലു, അപ്പോൾ നിങ്ങൾ തിരിച്ചു കളയരുത്, അപ്പോൾ നിങ്ങൾ അവരോട് തിരിച്ചു കളയരുത്. അൽ അദ്ബാർ, പിന്നാമ്പുറങ്ങളെ തിരിച്ചു കളയരുത്, നിങ്ങൾ അവർക്ക് പിൻപുറമായി നിൽക്കരുത് എന്ന് പരാമർശിക്കുകയാണ് ചെയ്യുന്നത്. മുസ്ലിങ്ങൾക്കെതിരെ അവിശ്വാസികൾ യുദ്ധത്തിനൊരുങ്ങി വരുന്ന സമയത്ത് അവരോട് നേരിടാൻ ധൈര്യപ്പെടാതെ അധൈര്യം കാണിച്ച് മാറി നിൽക്കരുത്. ഒഴിഞ്ഞു മാറുന്നത്, യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ യുദ്ധവേളയിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നതൊക്കെ മുസ്ലിങ്ങളുടെ മേൽ കർശനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കുന്നുണ്ട്. 7 വിനാശകരങ്ങളായിട്ടുള്ള മഹാപാപങ്ങൾ പരിചയപ്പെടുത്തുന്നിടത്ത് ഇജ്തനിബു സബഅൽ മുബിഖാത്ത് എന്ന് പറയുന്നിടത്തും ഇതേപോലെ തന്നെ എണ്ണിയിട്ടുള്ളൊരു വിഷയമാണ് അശ്ശിർക്കു ബില്ലാ വസ്സഹർ എന്നൊക്കെ പറഞ്ഞ ആ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തിയ വിഷയമാണ് യുദ്ധരംഗത്ത് നിന്ന് പിന്തിരിഞ്ഞു പോവുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ സഹ്ഫിനെ പ്രത്യേകം പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതായത് അവർ കൃത്യമായി വരുന്ന സമയത്ത് അവർ കൃത്യമായി തിരക്കി പടയൊരുക്കി വരുന്നതായിട്ടുള്ള സമയത്ത് അതിൽ നിന്ന് ഫലാ തവല്ലു നിങ്ങൾ അവരോട് പിന്തിരിഞ്ഞു നിൽക്കരുത്. ഫലാ തവല്ലുഹുമുൽ അദ്ബാർ, നിങ്ങൾ അവർക്ക് പിൻപുറം തിരിക്കരുത്, അവരിൽ നിന്ന് പിന്തിരിഞ്ഞു പോകരുത് എന്ന് കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ അവസരങ്ങളിലും ബാധകമാവുന്ന ഒരു പൊതു നിയമം എന്ന നിലക്ക് ഈ ഒരു നിരോധനാജ്ഞ ഇവിടെ പരിചയപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. വമയ്യുവല്ലിഹിം യൗമഇദിൻ ദുബുറഹു ഇല്ലാ മുതഹരിഫൻ ലിഖിതാലിൻ ഔ മുതഹയ്യിസൻ ഇലാ ഫിഅത്തിൻ ഫഖദ് ബാഅ ബിഗളബിൻ മിനല്ലാഹി വമഅവാഹും ജഹന്നം വബിഅസൽ മസീർ. ഇനി അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പരാമർശിക്കുകയാണ്. വമയ്യുവല്ലിഹിം യൗമഇദിൻ ദുബുറഹു ഇല്ലാ മുതഹരിഫൻ ലിഖിതാലിൻ ഔ മുതഹയ്യിസൻ ഇലാ ഫിഅത്തിൻ ഫഖദ് ബാഅ ബിഗളബിൻ മിനല്ലാഹ് വമഅവാഹു ജഹന്നം വബിഅസൽ മസീർ. ഇനി അങ്ങനെ പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? വല്ല ആളുകളും വമയ്യുവല്ലിഹിം, ആരെങ്കിലും അവരോട് പിന്തിരിയുന്ന പക്ഷം, അവരോട് പിന്നാമ്പുറം നടിക്കുന്ന പക്ഷം, യൗമ ഇതിന് അന്നത്തെ ദിവസം, ദുബുറഹു അവൻ്റെ പിറക് അല്ലെങ്കിൽ അവൻ്റെ ദുബുർ, അങ്ങനെ അവൻ പിന്നെ പിറകോട്ടടിക്കുന്ന പക്ഷം, ഇല്ല മുത്തഹരിഫൻ തിരിഞ്ഞ് പോകുന്നവനായിട്ടല്ലാതെ, തിരിഞ്ഞു പോകുന്നവനായിട്ടല്ലാതെ ആരെങ്കിലും അവൻ്റെ പിന്നാമ്പുറം ആ ദിവസം തിരിക്കുന്ന പക്ഷം, അവരോട് തിരിക്കുന്ന പക്ഷം എന്ത് സംഭവിക്കുമെന്നാണ് ഇനി പറയുന്നത്. അവിടെ ഒരു നിബന്ധന വെക്കുന്നു, ഇല്ലാ മുത്തഹരിഫൻ, ഇല്ലാ മുത്തഹരിഫൻ, തിരിഞ്ഞു പോകുന്നവനായിട്ടല്ലാതെ, ലിഖിതാൽ വല്ല യുദ്ധത്തിലേക്കും അല്ലെങ്കിൽ യുദ്ധതന്ത്രങ്ങളിലേക്കുമൊക്കെ ആയിട്ടല്ലാതെ, ഔ മുതഹയ്യിസൻ ഇലാ ഫിഅത്തിൻ, അതുമല്ലെങ്കിൽ ഫിഅത്തിലേക്ക്, ഒരു കൂട്ടത്തിലേക്ക് ചെന്നു ചേരുന്നവൻ, മുതഹയ്യിസ് എന്ന് പറഞ്ഞാൽ ചെന്നു ചേരുന്നവൻ, അങ്ങനെ ആയിട്ടല്ലാതെ ദുബുറിനെ പിന്നെ പിന്മാറ്റുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫഖദ് ബാ ബിഗളബിൻ മിനല്ലാഹ്, അഥവാ യുദ്ധത്തിലേക്ക് ഇറങ്ങി പുറപ്പെടാനല്ലാതെ ദുബുറിനെ പിന്തിരിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംഭവിക്കുന്ന എന്താണ്? ഫഖദ് ബാ ബിഗളബിൻ, ഫഖദ് ബാ, അവർക്ക് എന്ത് സംഭവിച്ചു? അവർ പിന്നെ അവൻ മടങ്ങി എന്നുള്ളതാണ്. ഫഖദ് ബാ, അവൻ മടങ്ങിയിരിക്കുന്നു, ബിഗളബിൻ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുത്തു നിന്നുള്ള ഒളബിലേക്ക്, ഒളബ് കൊണ്ട് അവൻ മടങ്ങിയിരിക്കുന്നു. കോപവുമായിട്ടാണ് അവൻ മടങ്ങിയിട്ടുള്ളത്, അള്ളാഹിൻ്റെ കോപവുമായിട്ടാണ് മടങ്ങിയിട്ടുള്ളത്. അള്ളാഹിൻ്റെ കോപം എന്ന് പറയുന്നത് അതിശക്തമായിട്ടുള്ളൊരു കാര്യമാണ്.
വമഅവാഹു ജഹന്നം, അവൻ്റെ സങ്കേതമാണെങ്കിലോ അത് ജഹന്നമാണ്, നരകമാണ്. വബിഅ്സൽ മസീർ, അഥവാ തിരിച്ചെത്തുന്ന സ്ഥലം അങ്ങേയറ്റം മോശമാണ്. ബിഅ്സ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം മോശമാണ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് വേണ്ടി നടത്തുന്നതായ സംഘട്ടനങ്ങളിൽ നിന്ന്, അള്ളാഹുവിന് വേണ്ടി നടത്തുന്നതായ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ പിന്തിരിയുന്ന ആളുകളെ അതിശക്തമായാണ് ഈ രണ്ട് വചനങ്ങളിലൂടെ താക്കീത് ചെയ്യുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതുമുല്ലദീന കഫറു സഹ്ഫൻ ഫലാ തുവല്ലൂഹുമുൽ അദ്ബാർ. അവരുടെ പിന്നാമ്പുറങ്ങൾ അവർ തിരിച്ചു കളയാൻ പാടില്ല. യുദ്ധഭൂമിയിലേക്ക് അവർ മുന്നോട്ട് വരുന്ന സമയത്ത് അതിൽ നിന്ന് അവർ പിന്നോട്ട് പോവുക എന്ന് പറയുന്നത്, അങ്ങനെ ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യം വരുമ്പോൾ, അതിന് സംഘട്ടനത്തിൻ്റെ സാഹചര്യം വരുമ്പോൾ പിന്നാമ്പുറം നിൽക്കുക എന്നുള്ളത് വിശ്വാസിയുടെ നിലപാടല്ല. വമയ്യു അല്ലിഹിം യൗമ ഇദിം ദുബൂറഹു ഇല്ല മുതഹരിഫൻ ലിഖിതാലിൻ ഔ മുതഹയ്യിസൻ ഇലാ ഫിഅ. രണ്ട് ന്യായങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ആ രണ്ടാൽ ഒരു സംഗതിക്ക് വേണ്ടിയിട്ടല്ല, ഒരു പിന്നെ കക്ഷിയോടൊപ്പം ചേർന്നുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി നടത്തുന്ന ഈ പിന്നെ പ്രത്യേകമായിട്ടുള്ള പോരാട്ട ഭൂമികയിൽ അണിനിരക്കുക എന്ന ഉദ്ദേശം, അതല്ലെങ്കിൽ യുദ്ധതന്ത്രവുമായി ബന്ധപ്പെട്ട് യുദ്ധത്തിലേക്ക് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നതായിട്ടുള്ള ചാഞ്ഞു പോകുന്നവൻ ആയിട്ടുള്ള അവസ്ഥയിൽ അല്ലാതെ ഒരിക്കലും ഈ പിന്നെ പിന്നാമ്പുറത്തെ തിരിച്ചു കളയാൻ പാടില്ല. പിന്നാമ്പുറത്തെ തിരിച്ചു കളയേണ്ട അവിടുക്കാണ് എന്നർത്ഥം. അല്ലാതെ അതല്ലാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നുള്ളതിൻ്റെ കൃത്യമായ കാര്യമാണ് പറയണത്. ഫഖദ് ബാഅ ബിഗളബിൻ മിനല്ലാഹ്, അള്ളാഹുവിങ്കൽ നിന്നുള്ള കോപവുമായിട്ടല്ലാതെ അവൻ പിന്നെ മടങ്ങിപ്പോവുകയില്ല. അതാണ് അവന് നേടാൻ കഴിയുള്ളൂ, അള്ളാഹിൻ്റെ കോപമേ നേടാൻ കഴിയുള്ളൂ. മാത്രമല്ല വമഅവാഹു ജഹന്നം, അവൻ്റെ സങ്കേതം, അവൻ്റെ മഅ്വാഹ് എന്ന് പറഞ്ഞല്ലോ, അവൻ്റെ സങ്കേതം മഅ്വാ എന്ന് പറയുന്നത് എന്തായിരിക്കും? ജഹന്നമായിരിക്കും. വബിഅ്സൽ മസീർ, അത് വളരെ അങ്ങേയറ്റം വളരെ ചീത്തയായിട്ടുള്ള ഗേഹമാണ് എന്ന് പറയാൻ. ഇനി നോക്കൂ, 17-ാമത്തെ ആയത്തിലേക്ക് വരുമ്പോൾ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫലം തഖ്തുലൂഹും വലാകിന്നല്ലാഹ ഖതലഹും വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ വലിയുബ്ലിയൽ മുഅ്മിനീന മിൻഹു ബലാഅൻ ഹസനാ ഇന്നല്ലാഹ സമീഉൻ അലീം. ഫലം തഖ്തുലൂഹും, ഫലം തഖ്തുലൂ, തഖ്തുലൂന എന്നുള്ളത് അവിടെ തഖ്തുലൂ എന്നായി മാറി. ഓക്കെ, ലം വരുന്ന സമയത്ത് ഫേല് അതിനെ ജസ്മ് ചെയ്യും എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം ഇവിടെ ഹദഫ് ചെയ്തിരിക്കുകയാണ്, നൂനിനെ ഹദഫ് ചെയ്തിരിക്കുകയാണ്. ഫലം തഖ്തുലൂഹും, ഫലം തഖ്തുലൂഹും. അപ്പോൾ അവിടെ കൃത്യമായി പരാമർശിച്ചിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിൽ അത് കൃത്യമായി പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് അവിടെ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇനി പരാമർശിക്കുന്നത്. ഓരോ വചനങ്ങളിലും ഇവിടെ 17-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഫലം തഖ്തുലൂഹും വലാകിന്നല്ലാഹ ഖതലഹും എന്നുള്ളതാണ്. ഒരു കാര്യം എന്താണ് അവിടെ സംഭവിച്ചത് യഥാർത്ഥത്തിൽ എന്നുള്ളത് വ്യക്തമാക്കുന്ന ഒരു വചനമായിട്ടാണ് നമുക്ക് ഇത് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അവരെ നിങ്ങൾ കൊലപ്പെടുത്തിയിട്ടില്ല, യഥാർത്ഥത്തിൽ അള്ളാഹു അവരെ കൊലപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ? ഫലം തഖ്തുലൂഹും, നിങ്ങൾ അവരെ കൊന്നിട്ടൊന്നുമില്ല. വലാകിൻ അള്ളാഹ്, തീർച്ചയായും അള്ളാഹു ഖതലഹും, അവരെ അവൻ കൊലപ്പെടുത്തിയിരിക്കുന്നു. വമാ റമൈത്ത, വമാ റമൈത്ത, നിങ്ങൾ നിങ്ങൾ എറിഞ്ഞതായ ആ സന്ദർഭം, അത് അഥവാ പിന്നെ ഫമാ റമൈത്ത ഇത് റമൈത്ത, നിങ്ങൾ എറിഞ്ഞ സന്ദർഭം, വമാ റമൈത്ത, നീ എറിഞ്ഞിട്ടില്ല, നീ എറിഞ്ഞിട്ടില്ല, എങ്കിലും അള്ളാഹു അവിടെ എറിയാണ് ചെയ്തത്. വലാക്കിൻ അള്ളാഹ് റമ, തീർച്ചയായും അള്ളാഹു ആണ് അവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, എറിഞ്ഞിട്ടുള്ളതെന്നാ. അപ്പം നീ അവരെ എറിഞ്ഞ സന്ദർഭം യഥാർത്ഥത്തിൽ നീയല്ല എറിഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എറിഞ്ഞത് എന്ന ആ കൃത്യമായ വേർതിരിവിൻ്റെ പാഠം പഠിക്കുകയാണ്. വലിയുബ്ലിയൽ മുഅ്മിനീന, യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, മുഅ്മിനീങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. മിൻഹു ബലാഅൻ ഹസന, അവൻ്റെ അടുത്ത് നിന്നുള്ള ഒരു ഏറ്റവും മാന്യമായിട്ടുള്ള ഏറ്റവും നല്ല ഒരു പരീക്ഷണം, നല്ലതായൊരു പരീക്ഷണം, അനുഗ്രഹീതമായൊരു പരീക്ഷണം പടച്ചവൻ വിശ്വാസികൾക്ക് നൽകിയിട്ട് പരീക്ഷിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും അള്ളാഹു ഇന്നല്ലാഹ സമീഉൻ അലീം, അള്ളാഹു ഏറെ കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു എന്നുള്ളതാണ്. പിന്നെ പറയുന്നത് ദാലിക്കും വ അന്നല്ലാഹ മൂഹിനു കെയ്ദിൽ കാഫിരീൻ എന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രയോഗമാണത്. ദാലിക്കും തീർച്ചയായും അതെന്താണ്? വ അന്നല്ലാഹ തീർച്ചയായും അള്ളാഹു ആണ്. മൂഹിൻ, മൂഹിൻ എന്ന് പറഞ്ഞാൽ ബലഹീനമാക്കുന്നവൻ എന്നാണ് അർത്ഥം. വഹന് ബലഹീനത, മൂഹിൻ ബലഹീനമാക്കുന്നവൻ. ഖൈദ് എന്താണ്? ഖൈദിൽ കാഫിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വാസികളുടേതായിട്ടുള്ള തന്ത്രങ്ങളെ മുഴുവൻ പടച്ചവൻ ബലഹീനമാക്കും. അതിനെ ബലഹീനമാക്കുന്നവനാണ് അള്ളാഹു. എണ്ണത്തിലും സജ്ജീകരണങ്ങളിലും ഒക്കെ ഇരട്ടിയുണ്ടായിരുന്നു അവർ. ശത്രു സൈന്യത്തെ ദയനീയമായി പരാജയപ്പെടുത്തി. അതെന്തുകൊണ്ടാണ്? ദാലിക്കും വ അന്നല്ലാഹ മൂഹിനു കൈദിൽ കാഫിരിൻ, ദാലിക്കും വ അന്നല്ലാഹ മൂഹിനു കൈദിൽ കാഫിരിൻ. ഇനി വചനം നോക്കൂ, എത്ര മനോഹരമാണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമൊന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അവർ പരാജയപ്പെട്ടുള്ളത് നമ്മൾ പറഞ്ഞു.
എന്നിട്ട് അതിൻ്റെ കാരണങ്ങൾ ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ മുഅ്മിനീങ്ങൾക്കുള്ള പരീക്ഷണമായിരുന്നു, ഒരു ബലാ ഉൻ ഹസനയായിരുന്നു എന്നുള്ളതാണ്. ബലാ ഉൻ ഹസൻ, ഒരു മനോഹരമായിട്ടുള്ളൊരു പരീക്ഷണം. അതുകൊണ്ട് തന്നെ ഫലം തഖ്തുലൂഹും, നിങ്ങളവരെ കൊന്നിട്ടില്ല. വലാക്കിൻ അല്ലാഹ ഖത്തലഹും, അവരെ കൊന്നത് പടച്ചോനാണ്. വമാ റമൈത ഇത് റമൈത, നീ എറിഞ്ഞ സമയത്ത് നീ എറിഞ്ഞിട്ടില്ല. വലാക്കിൻ അല്ലാഹ റമ, പക്ഷേ അള്ളാഹു എറിഞ്ഞിട്ടുണ്ട്, അള്ളാഹുവാണ് എറിഞ്ഞത്. വലിയുബ്ലിയൽ മുഅ്മിനീന മിൻഹു ബലാഅൻ ഹസന, അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങൾക്ക് അവൻ്റെ അടുത്ത് നിന്നുള്ളൊരു പരീക്ഷണം പരീക്ഷിക്കുകയാണ് ചെയ്തത്. തീർച്ചയായും അള്ളാഹു ഏറെ കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആയത്ത് അവസാനിപ്പിച്ച് പിന്നെ പറയുന്നത് ആലിക്കും വ അന്നല്ലാഹ മൂഹിനു കൈദിൽ കാഫിരീൻ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല അവിശ്വാസികളുടെ തന്ത്ര കൈദിനെ ബലഹീനമാക്കുന്നവനാണ്. അള്ളാഹു മൂഹിനാണ്, മൂഹിനു കൈദിൽ കാഫിരീനാണ് എന്ന് ഇവിടെ ഈ ആയത്തിലൂടെ പരാമർശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അള്ളാഹു നിങ്ങളുടെ കൈകളെ അതിന് കാരണമാക്കി. യഥാർത്ഥത്തിൽ അള്ളാഹുവാണ് പിന്നെ അവരെ കൊന്നുകളഞ്ഞത്, അള്ളാഹുവാണ് അവരെ ബലഹീനമാക്കിയത് എന്ന് പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്ര മനോഹരമായിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നതെന്ന് നമ്മൾ നോക്കുക. ഇനി സൂറത്ത് തൗബയിലെ 14-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഖാത്തലൂഹും യുഅദ്ദിബുഹുമുല്ലാഹു ബിഐദീക്കും, നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് അള്ളാഹു അവരെ എന്താക്കിയിരിക്കുന്നു, കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ആശയമാണ് യഥാർത്ഥത്തിൽ ഇവിടെയും പരാമർശിക്കുന്നത്. നിങ്ങളല്ല, ഞാനാണ്. നീ എറിഞ്ഞപ്പോൾ നീയല്ല എറിഞ്ഞത്, ഞാനാണ് എറിഞ്ഞത്, അള്ളാഹുവാണ് എറിഞ്ഞതെന്ന് പറയുന്നു. നിങ്ങൾ പിന്നെ കൊന്നിട്ടില്ല, ഞാൻ പിന്നെ അള്ളാഹുവാണ് കൊന്നത് എന്ന് പരാമർശിക്കുന്നു. അപ്പോൾ ആ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിമുഖീകരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുണ്ടായ മറ്റൊരു സംഭവത്തിൻ്റെ സ്ഥിതിയും ഇതേപോലെ തന്നെയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നീ എറിഞ്ഞപ്പോൾ നീ എറിഞ്ഞതല്ല, അള്ളാഹുവാണ് എറിഞ്ഞത് അല്ലേ. വമാ റമൈത്ത ഇത് റമൈത്ത വലാക്കിൻ അല്ലാഹ് റമ എന്ന് പറഞ്ഞൊക്കെ മനോഹരമായൊരു വ്യാഖ്യാനം കൂടിയാണത്. അപ്പോൾ പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയുടെയൊക്കെ ഭാഗമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ സഹായിക്കുകയാണ് അല്ലേ. പിന്നെ തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, എൻ്റെ റബ്ബേ, ഈ സംഘത്തെ നീ നശിപ്പിക്കുകയാണെങ്കിൽ ഭൂമിയിൽ ഇനി ഒരിക്കലും ആരാധന ചെയ്യപ്പെടൂല, ഫലം യുഅബദ് ഫിൽ അർളി അബദ എന്നൊക്കെ പറഞ്ഞ വ്യത്യസ്തങ്ങളായ റിവായത്തുകൾ നമുക്കാണ്. അല്ലാഹുമ്മ ഇന്നി തുഹ്ലിക ഹാദിഹിൽ ഹുസാബ എന്ന് പറയുന്ന ഭാഗം. അപ്പോൾ ആ സമയത്ത് പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഒരു പിടി മണ്ണെടുത്ത് അതുകൊണ്ട് അവരുടെ മുഖങ്ങളിലേക്കൊക്കെ എറിയാന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മണ്ണെടുത്ത് എറിയാണ് ചെയ്തത്. മുശ്രിക്കുകളിൽ ഒരാളുടെയും കണ്ണിലും മൂക്കിലും വായിലും അത് പിന്നെ ആകാതിരുന്നില്ല. അനന്തരം പിന്നോക്കം തിരിഞ്ഞപ്പോൾ ഇത് സംബന്ധിച്ച് ഒന്നിലധികം റിവായത്തുകൾ പിന്നെ വേറെയും നമുക്ക് കാണാൻ കഴിയും. അതിൽ ചിലതിൽ പിന്നെ ആ മുഖങ്ങൾ ചീത്തപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എറിഞ്ഞത് എന്നൊക്കെയുള്ള ഭാഗങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവത്തെ ഉദ്ദേശിച്ചിട്ടാണ് ഈ വചനത്തിൽ പിന്നെ പരാമർശിച്ചിട്ടുള്ളത് എന്ന് ഉർവത്ത്, അതേപോലെ തന്നെ മുജാഹിദ്, ഇഖ്രിമ, ഖത്താദ തുടങ്ങിയിട്ടുള്ള പല മഹാന്മാരും പറയുന്നുണ്ട്. ഖുർആൻ വ്യാഖ്യാതാക്കൾ പൊതുവെ അംഗീകരിച്ചു വരുന്നതും അത് തന്നെയാണ്. ഹുനൈൻ യുദ്ധത്തിലും ഏതാണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ പറഞ്ഞത് എന്ന് ചില മുഫസ്സിറുകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ ബദറിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത് എന്ന അഭിപ്രായമാണ് പിന്നെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ബദർ യുദ്ധത്തെക്കുറിച്ച് ആ അഭിപ്രായം പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ സംഭവത്തിലേക്ക് ചേർത്തി പറയുന്നത് ശരിയല്ല എന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള മഹാന്മാരായിട്ടുള്ള മുഫസ്സിറുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നീ എറിഞ്ഞപ്പോൾ നീ എറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ എന്താണ് എന്നാണ് പരാമർശിക്കുന്നത്. നബിയെ ഒരു പിടി മണ്ണെടുത്ത് എറിഞ്ഞത് റസൂലിൻ്റെ കൈകൊണ്ടാണെങ്കിലും അതിനെ തുടർന്ന് അത്രയും വമ്പിച്ചതും അസാധാരണവുമായിട്ടുള്ളൊരു പ്രതികരണം ശത്രുക്കളിൽ വരുത്തി തീർത്തത് അള്ളാഹു മാത്രമാണ്. അപ്പോൾ എറിഞ്ഞത് പ്രത്യക്ഷത്തിൽ റസൂലാണെങ്കിലും യഥാർത്ഥത്തിൽ അതും അള്ളാഹുവിൻ്റെ വകയാകുന്നു. സൂറ തൗബയിൽ പരാമർശിച്ച ആ ഭാഗം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാത്തലൂഹും യുഅദ്ദിബുഹുമുല്ലാഹു ബിഐദീക്കും എന്ന് പറഞ്ഞ സംഗതി. അപ്പോൾ ഒരു പിടി മണ്ണ് എറിഞ്ഞതിനെ തുടർന്ന് ആ വമ്പിച്ച ശത്രുക്കളിൽ പരാജയ മനസ്ഥിതിയും വീര്യം ചോർന്നു പോയതും എന്നൊക്കെ വെക്കണത് പിന്നെ ഒരിക്കലും എന്താ പറയുക, അത് അവർ റസൂലിൻ്റെ ഒരു ശക്തിയായിട്ടോ റസൂലിൻ്റെ ഒരു കഴിവായിട്ടോ അങ്ങനെയല്ല നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അതിലൂടെ യഥാർത്ഥത്തിൽ അവരെ ശിക്ഷിക്കുകയും അവർക്ക് ദ്രോഹം വരുത്തുകയും ചെയ്തിട്ടുള്ളത് എന്ന ഭാഗം തന്നെയാണ് ഇവിടുന്ന് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാനുള്ളത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ കൃത്യമായി പരാമർശിക്കുന്ന വിഷയം ദാലിക്കും വ അന്നല്ലാഹ മൂഹിനു കൈദിൽ കാഫിരിൻ, അള്ളാഹുവാണ് അവിശ്വാസികളെ ബലഹീനമാക്കുന്ന, അവരുടെ തന്ത്രത്തെ ബലഹീനമാക്കുന്നത് എന്നുള്ളത്. അവിശ്വാസികൾ എന്ത് തന്ത്രം പ്രയോഗിച്ചാലും ശരി അതിനൊക്കെ ബലഹീനമാക്കുന്ന അള്ളാഹുവാണ്. അതിന് അള്ളാഹു നിശ്ചയിക്കുന്ന വ്യവസ്ഥകൾ വളരെ നിസാരമായതോ അല്ലെങ്കിൽ വമ്പിച്ചതോ ഒക്കെ ആയേക്കാം എന്നുള്ള സൂചനയും നമുക്കിതിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തായിരുന്നാലും ഇനി അടുത്ത ആയത്തിലേക്ക് വരുമ്പോൾ നോക്കൂ, ഇൻ തസ്തഫ്തിഹു ഫഖദ് ജാഅകുമുൽ ഫത്ഹ് വഇൻ തൻതഹു ഫഹുവ ഖൈറുൽ ലക്കും വഇൻ തഊദൂ നഉദ് വഇൻ തഊദൂ നഉദ് വലൻ തുഗ്നിയ അൻകും ഫിഅതുകും ശൈഅൻ വലൗ കസുറത് വഅന്നല്ലാഹ മഅൽ മുഅ്മിനീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ കൂടെയായിരിക്കുമെന്നൊരു ഉറപ്പാണ് യഥാർത്ഥത്തിൽ ഇവിടെ പറയുന്നത്. വൈൻ തസ്തഫ്തിഹു എന്ന് പറയുന്നു. വൈൻ തസ്തഫ്തിഹു, നിങ്ങൾ വിജയം നേടുന്നു എങ്കിൽ, നിങ്ങൾ തുറന്നു പോകുന്നു, നിങ്ങൾ തുറവി തേടുന്നു എങ്കിൽ, ഫഖദ് ജാഅക്കും, നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അൽ ഫത്ഹ്, എന്താ വന്നിട്ടുള്ളത്? അൽ ഫത്ഹ് വന്നിട്ടുണ്ട്, തുറവി വന്നിട്ടുണ്ട്, ആ വിജയം വന്നിട്ടുണ്ട്, തീരുമാനം വന്നിട്ടുണ്ട്. വൈൻ തൻതഹു, നിങ്ങൾ വിരമിക്കുന്നുവെങ്കിലോ, ഫഹുവ ഖൈറുൻ, അത് ഫഹുവ ഖൈറുൻ ലക്കും, നിങ്ങൾക്കത് ഉത്തമം തന്നെയാണ്. വൈൻ തഊദു നഉദ്, വൈൻ തഊദു, നിങ്ങൾ മടങ്ങുന്നു എങ്കിൽ, അഥവാ നിങ്ങൾ ആവർത്തിക്കുന്നു എങ്കിൽ, നഉദ്, നാം മടങ്ങും, നമ്മളും ആവർത്തിക്കും. അത് എന്നിട്ട് പറയാണ് വലൻ തുഗ്നിയ അൻകും ഫിഅതുക്കും ഷൈഅ. വലൻ തുഗ്നിയ അൻകും ഫിഅതുക്കും ഷൈഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലൻ തുഗ്നിയ അൻകും, ഒരിക്കലും സംഭവിക്കുകയില്ല. എന്ത് സംഭവിക്കുന്നത്? തുഗ്നിയ അൻകും, നിങ്ങൾക്ക് പിന്നെ ഉപകരിക്കുകയില്ല, ഒരിക്കലും ഉപകരിക്കുകയില്ല. ഫിഅത്തുക്കും, നിങ്ങളുടെ കൂട്ടം നിങ്ങൾക്കൊരിക്കലും ഉപകരിക്കുകയില്ല. വലൗ കസുറത്ത്, അത് വലുതാണെങ്കിലും, അത് അതിൻ്റെ ആധിക്യം, അതിൻ്റെ പിന്നെ വലിയ രൂപത്തിലുള്ള ഒരുപാട് എണ്ണബലം, സംഘബലം ഒന്നും ഉണ്ടായിരുന്നാലും ശരി, അത് നിങ്ങൾക്ക് ഉപകരിക്കുകയില്ല. വന്നല്ലാഹ, തീർച്ചയായും അള്ളാഹുവാണ് മഅൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ കൂടെയാണ് അള്ളാഹു ഉള്ളത്. അപ്പോൾ ഖുറൈശികൾ യുദ്ധത്തിനൊരുങ്ങി പുറപ്പെടുമ്പോൾ കഅബയുടെ കില്ല പിടിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവേ, ഈ രണ്ട് സൈന്യങ്ങളിൽ കൂടുതൽ ഉന്നതവും മാന്യവും വളരെ സന്മാർഗ വഴിയിൽ ഉള്ളത് ആരൊക്കെയാണോ അവരെ നീ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ചതായിട്ടും, ഞങ്ങളിൽ കൂടുതൽ കുടുംബബന്ധം മുറിക്കുന്നവെന്നും പുതിയ മതം അംഗീകരിക്കുന്നതുമായ കൂട്ടരെ പരാജയപ്പെടുത്തണേ എന്നും അബൂജഹൽ പ്രാർത്ഥിച്ചതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തങ്ങൾക്ക് മുസ്ലിങ്ങൾക്കും ഇടയിലൊരു തീരുമാനമുണ്ടാക്കി ഈ ഒരു അനിശ്ചിതാവസ്ഥ പരിഹാരം നൽകാൻ അവർ പ്രാർത്ഥിച്ചു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ഇതൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് പരിഹാസ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയാണ്, നിങ്ങൾക്കിടയിൽ ഒരു തീരുമാനം ഉണ്ടാവുകയും നിങ്ങൾക്ക് തുറവിയും സമാധാനവും ലഭിക്കുകയും ചെയ്യാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എങ്കിൽ ഇതാ ബദർ യുദ്ധം വഴി ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയിരിക്കുന്നു. ഇനിയെങ്കിലും നിങ്ങളുടെ ധിക്കാരത്തിൽ നിന്ന്, ശത്രുതയിൽ നിന്ന് വിരമിക്കുകയാണ് നിങ്ങൾക്ക് ഉത്തമം. അതല്ലാതെ നിങ്ങൾ വീണ്ടും ധിക്കാരത്തിനും പിന്നെ ശത്രുതക്കുമൊക്കെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ, നിങ്ങൾ വീണ്ടും മുൻമാതൃകകൾ സൃഷ്ടിക്കുകയാണ് എങ്കിൽ, പതിവ് പോലെ ആവർത്തിക്കാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ വീണ്ടും ഇതേപോലത്തെ അനുഭവങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരുന്നു. അള്ളാഹു എല്ലാ സമയത്തും വിശ്വാസികളുടെ കൂടെയാണ് നിൽക്കുക എന്നുമുള്ള ഒരു ഉണർവ് യഥാർത്ഥത്തിൽ ഈ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് നൽകുന്ന സുന്ദരമായിട്ടുള്ള ഒരു രംഗമാണ് ഈ 19-ാമത്തെ ആയത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിശ്വാസികൾ തുറവിക്കും തീരുമാനത്തിനൊക്കെ വേണ്ടി അപേക്ഷിച്ചത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് 32-ാമത്തെ ആയത്തിൽ കാണുന്ന അവരുടെ പ്രാർത്ഥനയാണ് എന്ന് ചില ആളുകൾ പറഞ്ഞു കാണുന്നുണ്ട്. ഇത് ശരിയല്ലാന്നും രണ്ടിൻ്റെയും സന്ദർഭവും താല്പര്യവും വേറെ വേറെയാണ് എന്നും പ്രഥമ ദൃഷ്ട്യാ ആർക്കും മനസ്സിലാക്കാവുന്നതായതുകൊണ്ട് ആ ഭാഗം നമ്മുടെ പിന്നെ ചർച്ചയിൽ വരുന്ന സമയത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് അത് സൂചിപ്പിക്കാം. 32-ാമത്തെ ആയത്തിൽ വൈദ് ഖാലു അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ് മിൻ ഇൻദിക ഫഅംതിർ അലൈന ഹിജാറത്തൻ മിനസ് സമാഇ അവിത്തിന ബിഅദാബിൻ അലീം എന്ന് പറയുന്നൊരു ഭാഗം, അതും ഈ പറയുന്ന ഈ ഒരു ഘട്ടത്തിൽ വരുന്ന ഒരു പ്രാർത്ഥനയും രണ്ടും ഡിഫറൻ്റ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് അതിൻ്റെ ചർച്ചയിലേക്ക് നീങ്ങാം. അപ്പോൾ ഇവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങളുടെ കൂടെയായിരിക്കുമെന്ന് അള്ളാഹു ഓഫർ നൽകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവിശ്വാസികളെ വിളിച്ചിട്ട് പറയാണ്, നിങ്ങളൊരു തീരുമാനമാണ് പ്രതീക്ഷിക്കുന്നത് എങ്കിൽ ഇതാ തീരുമാനമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരു പരിഹാസ രൂപത്തിലുള്ളൊരു ഭാഗമാണ് ഇവിടെ പരാമർശിക്കുന്നത്. നിങ്ങൾ മാറി നിന്നോളൂ, നിങ്ങൾക്ക് അതാണ് ഏറ്റവും ഉചിതം എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ 19 വരെയുള്ള വചനങ്ങളിൽ പരാമർശിക്കുന്ന ഭാഗങ്ങൾ നമ്മൾ ഇവിടെ പരാമർശിക്കുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് തുടർന്ന് അങ്ങോട്ടുള്ള നമ്മുടെ പരമ്പരകളിൽ നമുക്ക് 20 മുതലുള്ള ഭാഗങ്ങൾ ചർച്ച ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്റെ കുട്ടീനോട് പറഞ്ഞ് വരാൻ പറഞ്ഞു. ഹലോ, നമ്മൾ വരും.